ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ്, എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മൾ പുതിയൊരു ബിസിനസ് ഐഡിയയെ കുറിച്ചിട്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീട്ടിലിരുന്നുകൊണ്ട് എങ്ങനെ നമുക്ക് വരുമാനം കണ്ടെത്താന്നുള്ള ചെറിയൊരു ടോപ്പിക് ആയിട്ടാണ്. അപ്പൊ അതിനായിട്ടുള്ള നമ്മൾ ക്ലോത്ത് ക്ലോത്തിങ് സ്റ്റോർ ആണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ ക്ലോത്ത് ബിസിനസ് ചെയ്യാനായിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എങ്ങനെ ചെയ്യണം, എത്ര എമൗണ്ട് നിങ്ങളുടെ കയ്യിലുണ്ട്, അതിനെങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ പറയാം.
അപ്പോൾ വീട്ടിലിരിക്കുന്ന കുറേ പേരുണ്ട് കേട്ടോ, വെറുതെ ഇരിക്കുന്നവർ. അപ്പോൾ അവർ കുറേ പേര് മെസ്സേജ് ചെയ്ത് ചോദിക്കാറുണ്ട്, വീട്ടിലിരുന്നിട്ട് എന്തെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ, എങ്ങനെയാണ് എന്നൊക്കെ കുറേ പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലിരുന്നൊരു ക്ലോത്തിങ് സ്റ്റോറ് തുടങ്ങുകയാണെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് കുർത്തീസും അതുപോലെ തന്നെ ടോപ്പുകളൊക്കെ സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മളൊരു ഹോൾസെയിൽ ഷോപ്പിൽ പോവുകയാണെങ്കിൽ അവിടെ നമുക്ക് ഒരു അയ്യായിരം രൂപ തൊട്ടിട്ട് പതിനായിരം ഇരുപത്തയ്യായിരം അങ്ങനെയാണ് പ്രൈസ് റേഞ്ച് വരുന്നത് കേട്ടോ. അപ്പോൾ സാധാരണക്കാരായി നമ്മൾക്ക് ആദ്യം തന്നെ അയ്യായിരം രൂപയ്ക്കും അതുപോലെ തന്നെ പതിനായിരം രൂപയ്ക്കൊന്നും പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റത്തില്ലായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഒരു കളറിലുള്ള നാല് സൈസ്, ഇപ്പോൾ എം ടു തൊട്ടിട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസ് നമ്മൾ മൊത്തമായിട്ട് എടുക്കണം. അപ്പോൾ സാധാരണക്കാർക്ക് അത് അത്ര എന്താ പറയുക അഫോർഡബിൾ അല്ല, എടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്ക് ഇതിൽ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏത് കുർത്തി വേണമെങ്കിലും എടുക്കാവുന്നതാണ്. പക്ഷെ നിങ്ങൾക്ക് ഏത് സൈസിലുള്ളതും ഏത് കളറിലുള്ളതും വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അഞ്ച് പീസ് മിനിമം എടുക്കണമെന്ന് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെറിയ രീതിയിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവരാണെങ്കിൽ ഞാനിവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പം നമ്മൾ അതിലെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ആദ്യം കാണിച്ചിരിക്കുന്നത് ഒരു സ്ലിറ്റഡ് ടോപ്പാണ് കേട്ടോ. ഫ്രണ്ടിൽ നല്ല ഹാൻഡ് വർക്കും അതുപോലെ തന്നെ ത്രീ ഫോർത്ത് സ്ലീവും വരുന്ന ഒരു അടിപൊളി സ്ലിറ്റഡ് ടോപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളതാണ്. നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടോപ്പാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഫ്രണ്ടിലൊക്കെ നല്ല വർക്കാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യത്തെ വരുന്ന ടോപ്പ്. അപ്പോൾ ഇതിൻ്റെ മൂന്ന് ഈ കളറോട് കൂട്ടിയിട്ട് നമുക്ക് മൂന്ന് കളർ ഷെയ്ഡിലാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. പിന്നെ വന്നിട്ടുള്ളത് ദേ ഈ ഫ്രണ്ടിൽ ഇങ്ങനെ ചെറിയ ചെറിയ ഫ്രില്ല് വരുന്ന ടൈപ്പ് ടോപ്പുകളാണ് കേട്ടോ. ഇതിൻ്റെ നാല് കളർ ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഹെവി ഹാൻഡ് വർക്കാണ് കേട്ടോ ഫ്രണ്ട് പോർഷനിൽ വരുന്നത്. അതുപോലെ തന്നെ ഇത് നല്ല ഭംഗിയുള്ള കളറുകളാണ്. ബ്ലാക്ക്, അതുപോലെ തന്നെ നല്ലൊരു വൈൻ ഷെയ്ഡൊക്കെ ആണ് കേട്ടോ. അപ്പോൾ ഇതും നിങ്ങൾക്ക് എം തൊട്ടിട്ട് ഡബിൾ എക്സ് എൽ വരെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ഇതുപോലെ ഉള്ള ടോപ്പുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ കൂടുതൽ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഇനിയും പുതിയ പുതിയ മോഡൽ കുർത്തികൾ നമ്മൾ എടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ രീതിയിലെങ്കിലും സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇതെല്ലാം നിങ്ങൾക്ക് ഏത് ബിസിനസ് വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മളാണ് ചൂസ് ചെയ്യേണ്ടത് നമ്മൾ എന്തൊരു ബിസിനസ് ചെയ്യണം എന്നുള്ളത്. നമ്മൾ അതിനായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ എന്തായാലും നമുക്കതിൽ വിജയം കണ്ടെത്താനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ കുർത്തിയുടെ ദേന ഇങ്ങനെയാണ് ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ ചെറിയ ചെറിയ കണ്ടില്ലേ ഞൊറിവ് വന്നിട്ട് നല്ല അടിപൊളി ടോപ്പ് തന്നെയാണ് കേട്ടോ. അത് ടോപ്പല്ല കുർത്തിയാണ്. അപ്പോൾ ഇനി വന്നിട്ടുള്ളത് ഒരു ഏലൈൻ കുർത്തിയാണ് കേട്ടോ. അപ്പോൾ ഇതിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിൽ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള കുർത്തികൾക്കൊക്കെ ഫ്രണ്ടിൽ നല്ല ഹെവി ഹാൻഡ് വർക്കാണ് കേട്ടോ വരുന്നത്. ചെറിയ ചെറിയ ബീഡ്സ് വെച്ചിട്ടുള്ളതൊക്കെയാണ്. അപ്പോൾ ഈ ഒരു കുർത്തി ഒരു ഏലൈൻ കുർത്തിയാണ്. ഇത് നമുക്ക് നാല് കളർ ഷെയ്ഡിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതേ കണ്ടില്ലേ, ഈ നാലെണ്ണാണ് വരുന്നത്. അപ്പോൾ ഈ നാല് ഷെയ്ഡാണ് കേട്ടോ ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഇതിനെ ഫുള്ളായിട്ട് വരുമ്പോൾ ഇതേ ഇങ്ങനെയാണ് വരിക കേട്ടോ. ജോർജറ്റ് മെറ്റീരിയലാണേ. ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇപ്പം ഞാനിപ്പോൾ എടുത്തിട്ടുള്ളതൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഇതെങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് M to double X L വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് കുർത്തി നമുക്ക് കുർത്തിയല്ല, ഇതൊരു ത്രീ പീസ് സെറ്റ്. നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടോപ്പാണ് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ വർക്കുകളാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇതേ കണ്ട ത്രെഡ് വർക്കുകളാണ് കേട്ടോ. ഇതിൽ നമുക്ക് ഷോളും അതുപോലെ തന്നെ പാൻറ്റും വരുന്നുണ്ട്. ഷോളിലും ഇതുപോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ, ചെറിയ വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ത്രീ പീസ് സെറ്റ് വരുന്നത്. ഇതേ കണ്ടില്ലേ, ഷോളിൻ്റെ അരികിലായിട്ട് നല്ല വർക്കുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മൂന്ന് ഷെയ്ഡാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു മെറൂൺ ഷെയ്ഡ്, അതുപോലെ തന്നെ ഒരു പിങ്ക് ഷെയ്ഡും പിന്നെ നമുക്കൊരു ബ്ലാക്ക് ഷെയ്ഡും ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ നല്ല ഒരു അടിപൊളി എലഗൻറ്റ് ലുക്ക് വരുന്ന ത്രീ പീസ് സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് നല്ല സപ്പോർട്ട് കിട്ടുകയാണെങ്കിൽ നമുക്ക് ത്രീ പീസിൻ്റെ സെറ്റും അതുപോലെ തന്നെ കോട്ട് സെറ്റും ഒക്കെ നമുക്ക് കൊണ്ടുവരാവുന്നതാണ്, ഫ്രോക്കുകളുടെ കളക്ഷൻസ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് അനുസരിച്ചിട്ടാണ് നമ്മളിനി നെക്സ്റ്റ് വീഡിയോസ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഒരു ത്രീ പീസ് സെറ്റാണ്. ഇനി നെക്സ്റ്റ് വരുന്നത് നമുക്കൊരു അടിപൊളി ചെറിയ രീതിയിൽ ഹക്കോബ വരുന്ന ഒരു ക്ലോത്താണ് കേട്ടോ ഇത്.
ടോപ്പാണ്.
അപ്പോൾ ഇതിൽ നമുക്ക് ചെറിയ ചെറിയ ഷെൽ വർക്കൊക്കെ വരുന്നുണ്ട്, ത്രെഡ് പോലെയാണ് കേട്ടോ വരുന്നത്. ഇത് നമുക്ക് വരുന്നത് സ്ലിറ്റഡ് ടോപ്പാണ്, ത്രീ ഫോർത്ത് സ്ലീവാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ രണ്ട് കളർ ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. M to double X L ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും കുർത്തീസ് ആവശ്യമുണ്ട് ഹോൾസെയിലായിട്ട് അഞ്ച് പീസൊക്കെ നമുക്ക് ഹോൾസെയിലായിട്ട് തരുന്നതാണ് കേട്ടോ, നിങ്ങൾക്ക് സെയിൽ ചെയ്യാനായിട്ട്. ഇപ്പോൾ താല്പര്യമുള്ളവരാണെങ്കിൽ ഞാനിവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. ബായ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.